മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയും പ്രതിപ്പട്ടികയിൽ വരുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച് സിപിഎം തന്നെ ഇല്ലാതാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ നിയമ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ലെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. എസ്എഫ്ഐഒ നടപടി വന്നതോടെ ഡൽഹി ഹൈക്കോടതിയിലെ കേസ് കാലഹരണപ്പെട്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാസപ്പടി കേസ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ നിലപാട് എന്നാണ് അന്ന് സിപിഎം പറഞ്ഞു വന്നിരുന്നത്. മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച് ന്യായീകരിച്ച് സിപിഎമ്മിന്റെ അടിവേരിളകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിജിലൻസ് അന്വേഷണം തള്ളിയെങ്കിലും നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെയെന്നും കുഴൽനാടൻ പറഞ്ഞു.
Please state for which purpose the payments were been made. അതായത് വീണ വിജയൻ അടക്കം നൽകിയ പേയ്മെന്റ് എന്തിനു വേണ്ടിയിട്ടാണ്? സേവനം നൽകിയിരുന്നില്ല എന്നുള്ളതാണല്ലോ സിപിഎമ്മിന്റെ argument. These payments were being made to functionaries, members of various political parties, media houses, police, etcetera for smooth functioning of our business, especially in view of the fact that we obtain ilmenite, which is mined by PSUs, as our raw material. This in turn is having environmental impact. Due to that, we receive large number of threats to obstruct our business or to hinder smooth functioning of our day-to-day activities. In order to overcome these threats and to obtain cooperation, we make number of payments to members, functions, political parties, state police, media houses as to ensure smooth functioning of our day-to-day activities. അതായത് ഈ കമ്പനിക്ക് ഇലിമിനേറ്റ് എന്ന് പറയുന്ന റോ മെറ്റീരിയൽ ലഭിക്കണം. അത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അത് കിട്ടുന്നതിന് വേണ്ടി. രണ്ട്, ഞങ്ങൾ പരിസ്ഥിതി ആഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമ്പനി പ്രവർത്തനമാണ് നടത്തുന്നത്. ഞങ്ങൾക്കെതിരെ ധാരാളം പരാതികളും ധാരാളം വെല്ലുവിളികളും ഭീഷണികളും ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പണം കൊടുക്കുന്നത്. ആലുവയിൽ നടത്തുന്ന ഈ കമ്പനിക്കെതിരെ ആലുവയിൽ ആ പ്രദേശത്തുള്ള ആളുകൾ, എത്രയോ ആളുകൾ എത്രയോ വട്ടം പെരിയാർ മലിനീകരണം നടക്കുന്നു എന്ന് പറഞ്ഞ്, ഇവർ ടോക്സിക് ആയിട്ടുള്ള വേസ്റ്റ് പുഴയിലേക്ക് തള്ളുന്നു എന്ന് പറഞ്ഞ് പരാതികൾ സംസ്ഥാന സർക്കാരിനും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും പോയിട്ടുണ്ട്. അതിലൊന്നും ഇന്ന് വരെ, ഈ കാലം അത്രയും 2016 മുതൽ 2024 വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉണ്ടാകാതിരിക്കാൻ കാരണം എന്താണ്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന വകുപ്പ് ആരുടെ കീഴിലാണ്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന വകുപ്പ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. 2016 മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന അന്നു മുതൽ മാസാമാസം വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകിയത് ഇവർ പറഞ്ഞതിന്റെ ഉത്തരവിടെയുണ്ട്. ഇത് അഴിമതിയല്ലേ? എന്തെങ്കിലും സേവനം പ്രത്യേകമായി ചെയ്തു കൊടുത്തില്ലെങ്കിൽ പോലും ഇത് അഴിമതിയുടെ പർവ്യൂവിൽ വരില്ലേ? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ചുമതലക്കാരനായിരുന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അഭിഭാഷകൻ എന്ന് പറയുന്നത് അവരുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതൊന്നും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇത് ഇവർ പറഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വീണ വിജയന് നൽകിയ പണം സ്മൂത്ത് ഫംഗ്ഷനിങ്. ഇനി രണ്ടാമത്തെ കാര്യം, എന്ത് സേവനമാണ് ചെയ്തു കൊടുക്കുന്നത് പറഞ്ഞില്ലേ? അവർ പറഞ്ഞല്ലോ അവർക്ക് വേണ്ടത് ഇലിമിനേറ്റ് എന്ന് പറയുന്ന അസംസ്കൃത വസ്തുവാണ് എന്ന്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലിമിനേറ്റും ഇത് പ്രാദേശികമായി ലഭ്യമാകുന്ന ഇലിമിനേറ്റും തമ്മിൽ ഒരുപക്ഷെ അതിന്റെ പത്തിലൊന്ന് വില അവർക്ക് നൽകേണ്ടി വരില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചുമതലയിലിരുന്ന് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ നീക്കത്തിന് അനുമതി നൽകിയത്, ആദ്യത്തെ ഫയലിൽ ഒപ്പിട്ടത് അല്ലെങ്കിൽ ആദ്യത്തെ മിനിറ്റ്സിൽ ആദ്യത്തെ മീറ്റിംഗ് ചെയർ ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതിനുശേഷമാണ് ആലപ്പുഴ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ ഭാഗമായി ഇലിമിനേറ്റ് ഇന്ന് IREയിലും KMMLലും അവൈലബിൾ ആയത് PSUവിൽ നിന്നും ലഭിക്കുന്നത്. ഇത് ചെയ്തു കൊടുത്ത സേവനം അല്ലെന്ന് പറയാൻ കഴിയുമോ? 2016-ലാണ് സുപ്രീം കോടതിയുടെ വിധി വന്ന് ഈ കർത്തയ്ക്ക് അനുവദിച്ച ലീസുകൾ, CMRL അനുവദിച്ച ലീസുകൾ റദ്ദാക്കാനുള്ള അവകാശ അധികാരം ആദ്യമായി കേരള സർക്കാരിന് കിട്ടിയത്. 2024 വരെ ആ ലീസ് റദ്ദ് ചെയ്യാതിരുന്നത് പിണറായി വിജയനാണ്. 2024-ൽ ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് പിണറായി വിജയൻ സർക്കാർ ആ ലീസ് റദ്ദ് ചെയ്തത്. ആ ലീസ് റദ്ദ് ചെയ്യാൻ വേണ്ടി പലയാവർത്തി മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് സർക്കാരിനെ സമീപിച്ചപ്പോഴും അത് മടക്കിയത് പിണറായി വിജയൻ ഒരേ ഒരാളുടെ ഇടപെടൽ കൊണ്ടാണ്. ഇനി അടുത്ത കാര്യം, ഇനി ഇതെല്ലാം മാറ്റിവെച്ചാലും ആലപ്പുഴയിൽ ഇന്നും തോട്ടപ്പള്ളി മേഖലയിൽ 100 ഏക്കറിലധികം സ്ഥലം കരിമണൽ കർത്തയുടെ പേരിൽ ഇന്നും നിൽക്കുകയാണ്. ഈ രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം നിലനിൽക്കുമ്പോൾ അവർക്ക് ഇന്നും ആ ഭൂമി കയ്യിൽ വെക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ആ ഭൂമി കയ്യിൽ വെക്കാൻ കഴിയുന്നത് അവർ ഭൂപരിഷ്കരണ നിയമപ്രകാരം അനധികൃതമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് 2 വട്ടം ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നീക്കം നടത്തിയപ്പോൾ അവർ പിണറായി വിജയനെ സമീപിച്ച് പിണറായി വിജയൻ ഫോർവേഡ് ചെയ്ത കടലാസിന്റെ ബലത്തിലാണ് വീണ്ടും ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതി അത് പരിശോധിക്കുകയും രാജ്യത്തെ എല്ലാ നിയമങ്ങളും എല്ലാ നോംസും ലംഘിച്ചുകൊണ്ട് അവർക്ക് എക്സംഷന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുകയും ചെയ്തത്. പിന്നീട് ഇവർ തള്ളിയെന്ന് പറഞ്ഞു. ഇതെല്ലാം ഈ വിജിലൻസ് കേസ് വന്നതിനും ഈ പരാതി ഔദ്യോഗികമായി റേസ് ചെയ്തതിന് ശേഷമാണ്.